അഫ്ഗാനിസ്ഥാനെതിരായ മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ നിരാശപ്പെടുത്തിയിട്ടും മലയാളി താരം Sanju സാംസണിനെ എഴുതിത്തള്ളാതെ ഇന്ത്യൻ നായകൻ Rohit Sharma. ആദ്യ പന്തിൽ പുറത്തായെങ്കിലും കൃത്യമായ ലക്ഷ്യബോധം സഞ്ജുവിനുണ്ടായിരുന്നു എന്നാണ് Rohit Sharma യുടെ വാക്കുകൾ. മത്സരശേഷം ജിയോ സിനിമയോട് സംസാരിക്കുകയായിരുന്നു ക്യാപ്റ്റൻ Rohit Sharma. പൂജ്യത്തിന് പുറത്തായ വിരാട് കോഹ്ലിയെയും Rohit പിന്തുണച്ച് സംസാരിച്ചു. തുടക്കം മുതൽ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിരാട് കോഹ്ലി ഇറങ്ങിയത്. പൊതുവെ അദ്ദേഹത്തിന്റെ ശൈലി അതല്ല. ഉദ്ദേശിച്ച പോലെ കളിക്കാൻ പറ്റിയില്ലെങ്കിലും വിരാട് കോഹ്ലിക്ക് ലക്ഷ്യബോധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ Sanju സാംസണിനും. പൂജ്യത്തിന് പുറത്തായെങ്കിലും സഞ്ജുവിലും ആ ലക്ഷ്യബോധം കാണാമായിരുന്നുവെന്ന് Rohit Sharma പറഞ്ഞു. ആദ്യ രണ്ട് മത്സരങ്ങളിൽ സഞ്ജുവിന് ടീമിൽ ഇടം ലഭിച്ചിരുന്നില്ല. മൂന്നാം ട്വന്റി ട്വന്റിയിൽ ജിതേഷ് ശർമ്മയ്ക്ക് പകരം വിക്കറ്റ് കീപ്പർ ബാറ്ററായാണ് Sanju പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ചത്. ബാറ്റിംഗിൽ അവസരം ലഭിച്ചിട്ടും പൂജ്യത്തിന് പുറത്തായി. അതിനുശേഷം സൂപ്പർ ഓവറിലും Sanju ഇറങ്ങിയെങ്കിലും റൺസൊന്നും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ മികച്ച വിക്കറ്റ് കീപ്പിംഗ് ആയിരുന്നു Sanju കാഴ്ചവെച്ചത്. മറ്റൊന്ന്, വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് പേസർ ഷമാർ ജോസഫിന്റെ ബൗൺസർ കൊണ്ട് പരിക്കേറ്റ ഉസ്മാൻ ഖ്വാജയ്ക്ക് പരിക്കുകളൊന്നുമില്ലെന്ന് പരിശോധനാ ഫലം. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ വിജയലക്ഷ്യമായ ഇരുപത്തിയാറ് റൺസ് പിന്തുടരുന്നതിനിടെയാണ് ജോസഫിന്റെ പന്ത് താടിയെല്ലിൽ കൊണ്ട് പരിക്കേറ്റ് ചോര തുപ്പിയ ഖ്വാജ റിട്ടയർഡ് ഹേർട്ടായി ക്രീസ് വിട്ടത്. ഖ്വാജയെ സ്കാനിങ്ങിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മെഡിക്കൽ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഖ്വാജ പോസ്റ്റുമായി എത്തിയത്. ഇതോടെ ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന രണ്ടാം ടെസ്റ്റിൽ ഖ്വാജയ്ക്ക് കളിക്കാനാവും. ഖ്വാജയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സുഖവിവരം അന്വേഷിച്ച എല്ലാവർക്കും നന്ദി. എനിക്ക് പരിക്കുകളൊന്നും തന്നെയില്ല. ഞാൻ മാർനസ് ലംബൂഷേന് വേണ്ടി മാറിക്കൊടുത്തതാണ് എന്ന് ഖ്വാജ കുറിച്ചിട്ടു. ഖ്വാജയ്ക്ക് കൺകഷൻ ഇല്ലെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. താടിയെല്ലിൽ പൊട്ടലുണ്ടോ എന്നറിയാനാണ് സ്കാനിങ്ങിന് വിധേയനാക്കുന്നത്. ഇരുപത്താറ് റൺസ് മാത്രമായിരുന്നു വിജയലക്ഷ്യമെന്നതിനാൽ ഖ്വാജയുടെ അഭാവം ഓസ്ട്രേലിയയെ ബാധിച്ചില്ല. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ പത്ത് വിക്കറ്റിന് വിജയിക്കുകയും ചെയ്തിരുന്നു.